മോനെ ഇത്ര ദിവസത്തിനകം വെച്ച് ഞാൻ എടുത്തോളാം, മൂക്കി പഞ്ഞും വെച്ച് വെള്ള തുണിയിട്ട് മൂടി ഇവിടെ കൊണ്ട് ഇട്ട് തരുന്നവളാണ്. എന്താ ചെയ്യുന്നത്?
കൊല്ലം അഞ്ചലിൽ കല്യാണത്തോടനുബന്ധിച്ച് നടന്ന ബാച്ചിലേഴ്സ് പാർട്ടിയിലുണ്ടായ തർക്കത്തിന്റെ വൈരാഗ്യത്തിൽ പത്ത് പേരടങ്ങുന്ന സംഘം രാത്രിയിൽ വീട് ആക്രമിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റ വീട്ടമ്മയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഞ്ചൽ കുരുവിക്കോണം ഹിമഗിരിയിൽ ചന്ദ്രബോസിന്റെ വീട്ടിലാണ് ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി പത്ത് പേരടങ്ങുന്ന സംഘം ആക്രമണം നടത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ സമീപ പ്രദേശവാസിയായ പെൺസുഹൃത്തിന്റെ വിവാഹത്തോടനുബന്ധിച്ച് അഞ്ചലിലെ ബാർ ഹോട്ടലിൽ ബാച്ചിലേഴ്സ് പാർട്ടി നടന്നിരുന്നു. പാർട്ടിയിൽ വെച്ച ചന്ദ്രബോസിന്റെ മകനായ ജോജിയും മറ്റു ചിലരും ചേർന്ന് വാക്കുതർക്കമുണ്ടായി. ത്തിൽ ജോജിയെ തിരക്കി അഗസ്ത്യക്കോട് സ്വദേശിയായ കിരണും സുഹൃത്തുക്കളും ചേർന്നാണ് ജോജിയുടെ വീട്ടിലെത്തി അക്രമം കാട്ടിയതെന്ന് ജോജി പറയുന്നു.
ഇത് മൂന്ന് ദിവസം മുന്നേ നടന്ന ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ ബാച്ച്ലേഴ്സ് പാർട്ടി ഉണ്ടായിരുന്നു. അതിന് ഞങ്ങൾ ഇങ്ങനെ പോയായിരുന്നു. അപ്പോൾ അതിനകത്തൊരു വ്യക്തി, ഒരു റിലേറ്റീവ്, അധികം ഇച്ചിരി അമിതമായിട്ട് മദ്യപിച്ച് അവിടെ കിടന്ന് ഇച്ചിരി അല അലമ്പും കാര്യമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ആ വ്യക്തി ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുകയും ഇങ്ങനെ ശാരീരികമായിട്ട് വേദനിപ്പിക്കുകയും ചെയ്ത് കണ്ടപ്പം ഞാൻ ഇങ്ങനെ അതിനകത്ത് ഇടപെട്ട് ശാരീരികമായിട്ട് ഇത് വേദനിപ്പിക്കാനൊന്നും പറ്റത്തില്ല എന്ന് ഞാൻ ശക്തമായിട്ട് ഇങ്ങനെ പറയുകയും, അപ്പം അത് കണ്ടിട്ട് പ്രൊവോക്ഡ് ആയിട്ടാണെന്ന് തോന്നുന്നു ഇവർ ഇങ്ങനെ ഇന്നലെ രാത്രി വീട്ടിൽ അതിക്രമിച്ച് കയറുകയും സാധനങ്ങളൊക്കെ അടിച്ച് നശിപ്പിക്കുകയും എന്നിട്ട് അമ്മേനെ പോലീസിനെയൊക്കെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മയുടെ കൈയൊക്കെ പിടിച്ച് തിരിക്കുകയും അതിനകത്ത് ഈ കിരൺ ഷിബു എന്ന് പറയുന്നൊരു വ്യക്തി അമ്മയുടെ കൊങ്ങയ്ക്ക് കയറി പിടിച്ചു പിടിച്ചു. അപ്പോൾ എന്നിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇപ്പം എന്നെ കിട്ടിയില്ലെങ്കിൽ എന്നെ ഇങ്ങനെ വെള്ള പുതപ്പിച്ച് മൂക്കി പഞ്ഞിയും വെപ്പിച്ച് കൊണ്ടിട്ട് തരും അവൻ ഷിബുവിൻ്റെ മകനാണെങ്കിൽ എന്നൊക്കെയുള്ള വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എന്നെ കിട്ടാത്തതുകൊണ്ട് വീടിൻ്റെ അകത്ത് കയറിയിട്ട് എൻ്റെ ടേബിളും അല്ലെ ചെയറൊക്കെ നശിപ്പിക്കുകയും എന്നിട്ട് ഈ ഒരു ചെയറ് വെച്ചിട്ട് കാറ് എറിഞ്ഞ് പോറലാക്കുകയും അങ്ങനെ പ്ലാസ്റ്റിക് ചെയറായതുകൊണ്ട് കാറിന് അധികമൊന്നും പറ്റിയില്ല, സ്ക്രാച്ച് ആയതേ ഉള്ളൂ. പിന്നെ എൻ്റെ റൂമിനകത്തോട്ടൊക്കെ കയറി സ്റ്റഡി മെറ്റീരിയൽസ് സ്റ്റാൻഡെല്ലാം ഒടിക്കുകയും സ്റ്റഡി മെറ്റീരിയൽസൊക്കെ എടുത്ത് കളയുകയും ഒക്കെ ചെയ്ത് എന്നിട്ട് അമ്മേനെ ഇങ്ങനെ പിടിക്കുകയും.
ആക്രമണത്തിൽ വീടിന്റെ മുന്നിലുണ്ടായിരുന്ന ഗ്ലാസും ടീപ്പോയും വീട് പണിക്ക് കൊണ്ടുവച്ചിരുന്ന പെയിന്റും സ്റ്റാൻഡുകളും മറ്റും തകർത്തു. ആക്രമണം നടക്കുന്ന സമയം പോലീസിനെ വിളിക്കാൻ ശ്രമിച്ച ജോജിയുടെ മാതാവിന്റെ കഴുത്തിൽ പിടിച്ച് മാതാവിനെയും അക്രമികൾ ആക്രമിച്ചു. ജോജിയുടെ വീട്ടിന്റെ മുറ്റത്ത് കിടന്നിരുന്ന കാറിനും കേടുപാടുകൾ വരുത്തി.
ആദ്യം തിരക്കുന്നതെന്ന് പറഞ്ഞാൽ ജോജി എന്ത് ചെയ്യും?
സംഭവത്തിൽ അഞ്ചൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ പറഞ്ഞു അദ്ദേഹം ഇവിടെ ഇല്ലല്ലോ, ചേട്ടൻ്റെ വീട്ടിൽ പോയിരുന്നതാ. ഞാൻ പറഞ്ഞു ഇവിടെ ഇല്ല. അതെന്തുവാ? അല്ല ഇവിടെ ഉണ്ട്, അവ ഒളിച്ചു വെച്ചേക്കുക, ഞാൻ ഒളിച്ചു വെച്ചേക്കുവാന്ന്. ഞാൻ പറഞ്ഞു മക്കളെ ഇല്ല, ഇതിനെല്ലാം കൂടെ നിങ്ങൾ ഈ അസ അസമയത്ത് കയറി വന്നേ എന്തിനാ? എല്ലാം ഫുൾ മദ്യം ഇങ്ങനെ ഓവറായിട്ട് കഴിച്ചിട്ട് ആടി ആടി നിൽക്കുകയല്ല. പിന്നെ എന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞെടാ നിൻ്റെ അച്ഛനും ഞാനുമായിട്ട് ഒരുമിച്ച് പഠിച്ചതാ, ഞങ്ങൾ കൂട്ടുകാരാ, അപ്പം നീ അങ്ങനെയൊന്നും പറയല്ലേ. അത് അച്ഛന് ഉണ്ടെങ്കിൽ അച്ഛനുമായിട്ടുള്ള ബന്ധം, അവർക്കങ്ങനെ ഇല്ലെന്ന്. ഒന്നെ ഇങ്ങോട്ട് വന്ന് ഇവിടെ ഈ കസേര എല്ലാം അടിച്ചങ്ങുടച്ച്, ആ ടീ പോയും എല്ലാം അടിച്ചടച്ച്.
എപ്പോഴും ഈ ഫേസ്ബുക്ക് ശ്രദ്ധിക്കുന്നത്. അതായത് നമ്മൾ ഫേസ് കൊടുത്ത് ചെയ്യാമെങ്കിൽ.
Keralathanima news, Anchal.